നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയായ നടിമാരിൽ ഒരാളാണ് chilanka s deedu. വിടർന്ന കണ്ണുകളും നീണ്ട മുടിയുമായെത്തിയ ചിലങ്കയെ മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ലിറ്റിൽ സൂപ്പർമാൻ എന്ന ചിത്രത്തിലൂടെയാണ് താരം അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും താരം അഭിനയിച്ചിരുന്നു. മികച്ച സ്വീകാര്യതയും പിന്തുണയുമാണ് താരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മസഖി, കസ്തൂരിമാൻ തുടങ്ങിയ പരമ്പരകളിലെ ചിലങ്കയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അമ്മ മകൾ പരമ്പരയിൽ പ്രേക്ഷകർ എല്ലാവരും വെറുക്കുന്ന വിധത്തിലുള്ള നെഗറ്റീവ് കഥാപാത്രത്തെയാണ് chilanka അവതരിപ്പിച്ചത്. അതേസമയം കനൽപൂവിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ കഥാപാത്രമായിട്ടാണ് താരം എത്തിയത്. ഒരേ സമയം രണ്ടു തരത്തിലുള്ള കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മുൻപൊരു അഭിമുഖത്തിൽ chilanka പറഞ്ഞിരുന്നു. പതിനാല് വർഷത്തോളം സീരിയലിൽ സജീവമായി നിന്നിരുന്ന ചിലങ്കയെ ഇപ്പോൾ സീരിയലുകളിലൊന്നും കാണാനില്ല. ഭർത്താവിനൊപ്പം ബിസിനസ്സും മറ്റുമായി തിരക്കിലാണ് താരം. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ജനപ്രീതിയുള്ള ഒരു സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കവേ സംവിധായകനിൽ നിന്നും വളരെ മോശം അനുഭവം ചിലങ്കയ്ക്കുണ്ടായി. അതിനുശേഷമാണ് അഭിനയത്തിൽ നിന്നും കുറച്ചു കാലത്തേക്ക് വിട്ടുനിൽക്കുന്നത്. സംവിധായകന്റെ അതിരുവിട്ട പെരുമാറ്റം മൂലം നടി ഒരിക്കൽ മാറി അയാളെ തല്ലുകയും ചെയ്തു. അന്നത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. kanalpoovu സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന സമയത്താണ് സംവിധായകനിൽ നിന്നും നടിക്ക് മോശം അനുഭവം ഉണ്ടായത്. അതിരുവിട്ട സംവിധായകന്റെ പെരുമാറ്റത്തിൽ സഹികെട്ട് അയാളെ chilanka അടിച്ചിരുന്നു. ആ സംഭവത്തിന് ശേഷം താൻ ഒരു അഹങ്കാരി എന്ന രീതിയിലാണ് ഇൻഡസ്ട്രിയിൽ കഥകൾ പ്രചരിക്കുന്നത് എന്നും എന്തുകൊണ്ടാണ് ഞാൻ അടിച്ചതെന്നും ആരും ചോദിക്കുന്നില്ലെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ chilanka പറഞ്ഞു. പുറത്തു പറയാൻ കൊള്ളാത്ത തെറിയാണ് അന്ന് തന്നെ സംവിധായകൻ വിളിച്ചതെന്നും നടി പറയുന്നു. രണ്ടു വർഷം മുൻപാണ് സംഭവം നടന്നത്. അന്ന് ഇതെല്ലാം തുറന്നു പറയണമെന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയവുമായിരുന്നു. മാത്രമല്ല അൻപത് പേരോളം വർക്ക് ചെയ്യുന്ന സീരിയലാണ്. ഞാൻ അന്ന് കേസുമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ അവരുടെ എല്ലാം ജോലിയെ അത് ബാധിച്ചേനെ. പിന്നെ മോശം അനുഭവം ഉണ്ടായപ്പോൾ ഉടൻ തന്നെ ഞാൻ റിയാക്ട് ചെയ്തു. കുറെ വർഷം കഴിഞ്ഞ മുൻപ് എനിക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. ഈ വിഷയത്തിൽ ലീഗലായി നീങ്ങിയാൽ എങ്ങനെയാണ് കാര്യങ്ങൾ പോവുക എന്നതിനെ കുറിച്ച് അറിയാമായിരുന്നു. അയാൾക്കും ഫാമിലി ഉണ്ടെന്നത് കൊണ്ട് കൂടിയാണ് പ്രശ്നം വിട്ടത്. പക്ഷെ എന്റെ സാന്നിധ്യമില്ലാത്ത സ്ഥലങ്ങളിൽ എന്നെക്കുറിച്ച് പലതും അയാൾ പറഞ്ഞു നടക്കാൻ തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ സത്യം എന്തിന് ഞാൻ പറയാതിരിക്കണമെന്ന് തോന്നി. എനിക്ക് ആരെയും സംരക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയുമല്ല തുറന്നു പറയാമെന്ന് കരുതിയത്. എന്റെ സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്. സത്യം എന്റെ ഭാഗത്താണെന്ന വിശ്വാസവും എനിക്കുണ്ട്. അതുപോലെ ശക്തമായി പ്രതികരിക്കുന്ന സ്ത്രീകളെല്ലാം അഹങ്കാരികളായി മാറാറുണ്ട്. വാർത്ത പുറത്തു വന്നപ്പോൾ എന്നെ പറ്റിയും അങ്ങനെയാണ് പ്രചരിച്ചത്. പക്ഷേ എന്തുകൊണ്ട് പ്രചരിച്ചു എന്നത് ആരും അന്വേഷിക്കുന്നില്ല. പതിനഞ്ച് ദിവസമാണ് സീരിയൽ ഷൂട്ട്. ഒരു ദിവസം പതിനാല് മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടി വന്നത്.
ആ സമയത്തെല്ലാം ഇയാളുടെ പെരുമാറ്റം മൂലമുള്ള സ്ട്രെസ് അനുഭവിക്കണം. എത്ര നാൾ അങ്ങനെ ഒരാൾ സഹിക്കും? അയാൾ എനിക്ക് മോശം മെസ്സേജുകൾ അയക്കുമായിരുന്നു. പലതരത്തിലുള്ള സമീപനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനെ ഞാൻ റിജക്ട് ചെയ്തപ്പോൾ മാനസികമായി പീഡിപ്പിക്കാൻ തുടങ്ങി. മറ്റുള്ളവർ കാരണം ഷൂട്ട് മുടങ്ങിയാലും എന്നെ കുറ്റപ്പെടുത്തിയിരുന്നു. അയാളുടെ ഇഷ്ടത്തിന് ഞാൻ നിന്നിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഷേക്ക് ഹാൻഡ് തരുമ്പോൾ അയാൾ കയ്യിൽ ചൊറിയും, പബ്ലിക്കായി കളിയാക്കും. എന്നെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും ബോഡി പാർട്സ് വെച്ചും കമന്റ് പറഞ്ഞ് അപമാനിക്കും. ഇതേക്കുറിച്ച് സംസാരിക്കാൻ എന്റെ ഭർത്താവ് ഒരിക്കൽ സെറ്റിൽ വന്നിരുന്നു. എന്നിട്ടും സിറ്റുവേഷൻ മാറിയില്ല. കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. എന്നെ പുള്ളിക്ക് കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. അത് പലരോടും അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നമുണ്ടായപ്പോൾ ചാനൽ എനിക്കൊപ്പമാണ് നിന്നത്. അയാളെ അടിച്ച ദിവസം ഒരുപാട് ആളുകൾ സെറ്റിൽ ഉണ്ടായിരുന്നില്ല. സൗകര്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചു. അത് കേട്ടോണ്ട് നിൽക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടാണ് അടിച്ചത്. വളരെ മോശമായ ചീത്തയാണ് വിളിച്ചത്. അവിടെ സീനിയോറിറ്റി നോക്കിയില്ല. തിരിച്ചെന്നെയും ഉപദ്രവിച്ചു. മുഖത്തും കയ്യിലുമെല്ലാം മുറിവുണ്ടായിരുന്നു. കുടുംബത്തെ ഓർത്താണ് മിണ്ടാതിരുന്നത് എന്നും chilanka പറഞ്ഞു. ആ സംവിധായകനെ തല്ലിയതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി. ആദ്യമായാണ് ഞാനിത് തുറന്നു പറയുന്നത്. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയില്ല. ഞാൻ പറയുന്നത് എന്റെ അനുഭവമാണ്. സഹിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്തത്. സംവിധായകനെ തല്ലിയാൽ എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നത് എന്ന് സംബന്ധിച്ച് നല്ല ബോധ്യമുള്ള ആളാണ് ഞാൻ. ഒരു ആവേശത്തിൽ ചെയ്തതല്ല, അതുപോലെ കരുതിക്കൂട്ടി ചെയ്തതുമല്ല. മെന്റലിയും അല്ലാതെയുമുള്ള ടോർച്ചർ എത്ര കാലം ഒരാൾ സഹിക്കും? പല രീതിയിൽ അയാളിൽ നിന്നും അപ്രോച്ചുകൾ ഉണ്ടായി. പലതരത്തിലുള്ള മെസ്സേജുകൾ അയാൾ എനിക്ക് അയച്ചിട്ടുണ്ട്. അതെല്ലാം സ്ക്രീൻഷോട്ടാക്കി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. അയാളിൽ നിന്നും മോശം അനുഭവങ്ങളും ടോർച്ചറും സഹിക്കാൻ കഴിയാതെ എന്നും എന്റെ ഭർത്താവിനെ വിളിച്ച് ഞാൻ കരയുമായിരുന്നു. വർക്ക് ഉപേക്ഷിച്ച് പെട്ടെന്ന് പോകാനും പറ്റില്ല. പ്രാധാന്യമുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇരുപത് ദിവസത്തോളം ഷൂട്ടുണ്ട്. മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയും എന്നെ ആയിരുന്നു ടോർച്ചർ ചെയ്തിരുന്നത്. ഷേക്ക് ഹാൻഡ് തരുമ്പോൾ അയാൾ കൈ കൈവെള്ളയിൽ ചൊറിയുമായിരുന്നു. ആ ഒരു ദിവസം തന്നെ അതോടുകൂടി നാശമാകും. ഇതൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ഇത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ടും സീരിയൽ ഉപേക്ഷിക്കാതെ തുടർന്ന് അഭിനയിച്ചത് എന്തിനാണെന്ന് പലർക്കും തോന്നും. ഞാൻ വർക്ക് ഉപേക്ഷിച്ച് പോകാതെയായപ്പോൾ ജോലിയിൽ നിന്ന് സ്വമേധയാ ഞാൻ പിന്മാറാനുള്ള ടോർച്ചറായിരുന്നു പിന്നീട് അയാൾ ചെയ്തത്. അയാൾ ചെയ്ത ക്രൂരതകൾ ഭയങ്കരമാണ്. സീനിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്തതിന് തല്ലി, സീൻ കട്ട് ചെയ്തതിന് ഞാൻ അയാളെ തല്ലി എന്നൊക്കെയാണ് അയാൾ പറഞ്ഞു നടക്കുന്നത്. മറ്റു പലരുമായി ചേർത്ത് വെച്ച് കഥകളും ഉണ്ടാക്കി. ഞാൻ കാരണം ഷൂട്ട് നടക്കുന്നില്ലെന്നും അയാൾ പറഞ്ഞു നടന്നു. ഞാൻ അയാളെ അടിച്ചുവെന്നത് സത്യമാണ്. ക്രെഡിറ്റിനായി പറയുകയല്ല, സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ്. അത്രത്തോളം ടോർച്ചർ ലൊക്കേഷനിൽ വെച്ച് അനുഭവിച്ചു. പലതും പുറത്തു പറയാൻ കൊള്ളാത്തതാണ്. അടി കൊടുക്കാതെയും പ്രതികരിക്കാതെയും ഇരുന്നിരുന്നുവെങ്കിൽ ഇന്നും സീരിയലിൽ തുടരാൻ കഴിയുമായിരുന്നു. മോശം അനുഭവം ഉണ്ടായാൽ സ്പോട്ടിൽ റിയാക്ട് ചെയ്യണം. പത്ത് വർഷം കഴിഞ്ഞ് പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഞാൻ എന്റെ മോളെ പോലെയാണ് കണ്ടത്. അങ്ങനൊരാളോട് ഞാൻ ഇത് ചെയ്യുമോ എന്നാണ് പുറത്ത് ഈ വിഷയം സംസാരമായപ്പോൾ അയാൾ പറഞ്ഞത്.
എനിക്കും അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. മോളെ പോലെ കരുതിയ പെൺകുട്ടിയോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എനിക്കൊരു അച്ഛനുമുണ്ട്. അദ്ദേഹം എന്നെ നന്നായിട്ടാണ് വളർത്തിയത്. ഇപ്പോഴും നന്നായി സംരക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് മറ്റാരും എന്റെ അച്ഛനാവേണ്ട ആവശ്യമില്ല എന്നും chilanka പറഞ്ഞു. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ തന്റെ സീരിയൽ അഭിനയത്തെക്കുറിച്ചും അതിന് ഭർത്താവ് രഞ്ജിത്ത് നൽകുന്ന പിന്തുണയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. കോവിഡ് കാലത്ത് വിവാഹം നടന്നതുകൊണ്ട് തന്നെ പരസ്പരം മനസ്സിലാക്കാനും ഒരുപാട് സമയം ഒരുമിച്ച് ചെലവഴിക്കാനും സാധിച്ചു. രഞ്ജിത്ത് എഡിറ്ററും സംവിധായകനും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അഭിനയിക്കാൻ വരുന്നതിന് വേണ്ടി ഒരുപാട് കൺവിൻസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നാണ് chilanka പറഞ്ഞിരുന്നത്. ഇൻഡസ്ട്രിക്ക് പുറത്തുള്ള ഒരാളെയാണ് വിവാഹം ചെയ്യുന്നതെങ്കിൽ ഇത് ഇങ്ങനെയാണ്, ഇത്ര ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായി വരും. പക്ഷേ ഇവിടെ അതിന്റെ ആവശ്യവുമില്ല. എന്താണ് സീരിയൽ ഇൻഡസ്ട്രി എന്നും എങ്ങനെയാണ് എന്നും ഒക്കെ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് വളരെ സപ്പോർട്ടീവ് ആണെന്നും താരം പറഞ്ഞു. മായാമോഹിനി എന്ന സീരിയലിലൂടെയാണ് ചിലങ്കയുടെ അഭിനയ അരങ്ങേറ്റം. ആദ്യ സീരിയലിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ജനം ഏറ്റെടുത്തത് ആത്മസഖി എന്ന സീരിയലിലെ ചാരുലത എന്ന കഥാപാത്രത്തെയാണ്. അതും chilanka അതിഗംഭീരമായി ചെയ്തു. പിന്നീട് തകർപ്പൻ കോമഡി അടക്കമുള്ള നിരവധി ഷോകളിലും chilanka പങ്കെടുത്തിട്ടുണ്ട്. പേര് chilanka എന്നാണെങ്കിലും ഡാൻസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് chilanka പറഞ്ഞിട്ടുള്ളത്.